തമിഴ് ഇൻഡസ്ട്രിയിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത്.
മൂന്നാറിലെ മമ്മട്ടി.
இந்த கிழங்குல மைக்கு ஒண்ணு கட்டிய
ഓഡിയോ കട്ട് பண்ணணும்னு. ഓക്കെ,
இந்த பழத்திന്റെ மைக்கு கூட கட் பண்ணணும்.
കട്ട് பண்ணണം. ഓക്കെ, രജനി സാറിന്റെ അംബിക മാം എവിടെ?
அந்த இருக்கு.
എങ്ക ഇருக்கு?
அங்க இருக்கு.
അന്തക്കരണം.
തെറ്റിദ്ധരിക്കരുത്, ശരിക്കും അംബിക ചേച്ചിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഒരു ധാരണയുമില്ല, പിന്നെ തെറ്റിദ്ധാരണ.
ഓ, ശരിക്കും ഈ പെർഫോമൻസിൽ അംബിക ചേച്ചി സ്പെക്സ് ഊരി കണ്ണ് നിറഞ്ഞു എന്ന് തോന്നണു.
നന്നായിരുന്നു.
അമ്മാവനെ നോക്കാൻ വന്ന ഹോം നേഴ്സ് കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഈ പാട്ടിപ്പം നമ്മൾ മിമിക്രി പാടുന്നു എന്തോ വല്ലാതെ ഫീൽ ചെയ്യുന്ന ലൈൻസാ. അതുകൊണ്ട് തമിഴ് മാത്രം അറിയുന്നവർക്ക് അതിന്റെ മലയാളം അതിന്റെ മീനിങ് അറിയാവുന്നല്ല.
അല്ല അല്ല,
ആ ലൈൻസ് എല്ലാവർക്കും മീനിങ് അറിയാം. അതുപോലെ എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളതാണ് ആ പറയുന്നത് മുഴുവൻ. അതുകൊണ്ട് ഇമോഷണൽ ആവും.
അർത്ഥവത്തായിട്ടുള്ള വരികൾ.
Super super.
ചേച്ചി ത്രൂ ഔട്ട് ലിപ്സിങ്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു രണ്ട് വരി ഒന്ന് പാടിത്തരാൻ പറ്റുമോ?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആക്ച്വലി ഈ സോങ്ങിൽ ഹീറോയിൻ എന്ത് പറ്റി?
കരയുന്നു.
അയ്യടാ,
ആദ്യമായിട്ടാണ് ഒരു പാട്ട് ഇങ്ങനെ കമന്റ് കേൾക്കുന്നത്. സാധാരണ ഇറങ്ങി പോകുമ്പോ പട്ടിത്താറ്റും പഴങ്കഞ്ഞിയുള്ളതാണ്. ഗംഭീരമായിട്ടുണ്ട് മാഡം.
ഇത് ആക്ച്വലി ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം എടുത്ത തീരുമാനമായിരുന്നു ഇങ്ങനെ ഒരു പാട്ട് വേണമെന്നുള്ളത്. അതായത് ആ ക്യാരക്ടറിനെ വന്നിട്ട് ബ്രദർ ഹേർട്ട് ചെയ്യുന്നു, അത് ചെയ്യുന്നു, അപ്പം മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ട്, ഒരു ഉപദേശമായിട്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു. ഒരു ഡാൻസ് മൂവ്മെന്റ് ഇല്ലാതെ വെറുതെ നടന്നു വന്ന് ലൈൻസും എക്സ്പ്രഷനും കൊണ്ട് ഹിറ്റായ ഒരു സൂപ്പർ ഹിറ്റ് സോങ്.
രജനി സാറിനൊന്ന് പിന്നെ അയച്ചു കൊടുക്കണേ.
അയ്യടാ, രജനി ഫാൻ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഈ സോങ് എടുത്തത്. ആണോ? ആ
മാഡം, ഞാൻ രജനി ഫാൻ, രാജാ സാറ്, ദാസേട്ടൻ ഇതിന്റെ ഫാനാണ്.
ആ അതന്നെ. പിന്നെ അതുപോലെ തന്നെ അംബികയും നന്നായിരുന്നു കേട്ടോ.
ഓ
പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത അതിന്റെ ഇടയിൽ പോയിട്ട് ഹാർട്ട് ബീറ്റ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്.
അത് നെഞ്ചിലിങ്ങനെ എന്തോ പിടിച്ചു. അപ്പൊ
നഴ്സാ.
അല്ല, എന്താ ഒരു വല്യപ്പനെ തോളച്ചാരി നടക്കുന്ന ഇത്ര വലിയ അഭിപ്രായം കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഓ, അതായിരുന്നു.
അപ്പച്ച അവിടെ പോയിരുന്നേ പോ.
ആ സാറിന്റെ സകലകല വല്ലഭല്ലേ, അതും കൊണ്ട് വരുമല്ലോ.
നിങ്ങളിപ്പോ ഒന്നായോ?
വാ വാ വാ.
ഞങ്ങളല്ലെങ്കിൽ ഒന്നാ.
അവളിപ്പോ തുടങ്ങും, ഇത് തീരും. അങ്ങനെ ഒരു സീരിയൽ തീർത്തതാ.
എന്നെ കൂടെ തെറ്റിച്ച് എന്റെ ഭാവികളെ നടക്കുന്നവള്.
ചേട്ടാ, ഇലക്ട്രീഷ്യന്റെ പണി കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണോ? പോയേ.
വയസ്സാനാലും ഉൻ അഴകും ഉൻ സ്റ്റൈലും ഉന്നെ വിട്ട് പോവ മാട്ടേ.
യാ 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 യാ. கூடவே பிறந்தது. வயசானாலும் உன் வெவளித்தனும் உன் குட்டித்தும் முகத்தை புட்டியும் പൊക്കമുള്ള ചെരുപ്പും ഉന്നെ വിട്ട് പോകവേ മുടിയാது.
ஏய் அறுவகட்டு முண்டம், என்ன சொல்ல?
എന്നടി சொன்ன?
சொல்லு என்ன
சொன்ன? எதுக்கு இங்க வந்தே?
ഒരു മുതുക്കിനെ തിരക്കി വന്നതാണ്.
முதுக்கா?
அந்த முதுக்கு இந்த பக்கம் என் முன்னில் நிப்ப.
எப்பா ஏது பக்கம்?
ആ മുതുക്ക് ഈ നിക്ക് മുതുക്ക്.
நானா?
അനുമുതുക്ക്.
நானா?
ആ നീ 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 தான் முதுக்கு. என் டயலாக் கூட തെറ്റിക്കാൻ വന്നിരിക്കുന്ന അരിമുറുക്ക്. இந்த மலையாள மண்ணு உனக்கு பிடிக்காது.
பிடிக்கும்.
நீங்க தமிழ்ലേക്ക് வாங்க. நீங்க நிறுத்திய சூசு சீரியல் நமக்கு தமிழ் ஸ்டார்ட் பண்ணி அந்த தமிழ் சீரியல் இண்டஸ்ட்ரியை நமக்கு முடிക്കാം. வாங்க. அதுக்கும் അല്ലെങ്കിൽ எனக்கு நிறைய பாடம் இருக்கு, அந்த ஸ்தலம் இருக்கு. அந்த ஸ்தலத்தில் உங்களை இങ്ങനെ கொண்டு நிறுத்தி இந்த ரெண்டு கையில் வைக்கலும் தந்து தலையில் ஒரு சட்டி போட்டு நிறுத்தியா உனக்கு நான் சம்பளம் தரேன். இந்த Star Magic ഇൽ നീ അങ്ങനെ തന്നെയല്ലേ നിൽക്കുന്നത്?
അയോഗ്യ നായേ, ഉന്നെ കൊന്ന് ഓ രക്തത്തെ കുടിച്ച് ഓങ്കാരം
ഇതോടുകൂടി വൃദ്ധ വയോജന നാടക മത്സരം അവസാനിക്കുകയാണ്.
തുടങ്ങിയത് പടയപ്പ, ഇടയിൽ ചന്ദ്രമുഖി കയറി, കഴിഞ്ഞപ്പോ മണിച്ചിത്രത്താഴ് വന്നു.
അതെ,
ചേച്ചി, ഇതൊരു മിക്സഡ് ട്രിബ്യൂട്ടാണിത്.
അത് തന്നെ മിക്സ്ഡ് ഫ്രൂട്ട് സാലഡ് പോലെ.
ഫ്രൂട്ട് സാലഡ് പോലെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഓക്കെ.
നിർത്തിയാ മതിയായിരുന്നു.
അത് തന്നെ ടീം പറഞ്ഞ പോലെ ആ പെർഫോമൻസിൽ മാത്രം നിർത്തിയിരുന്നെങ്കിൽ നല്ലൊരു ഇംപ്രഷൻ ഉണ്ടായേനെ.
അല്ല, ഞാൻ ഒറ്റയ്ക്ക് നന്നാക്കാൻ പറ്റില്ല, കാരണം നന്നാക്കണമെന്നുണ്ട്, പക്ഷെ കൂടെ കിട്ടിയതിനേക്കല്ലേ.
പക്ഷെ എന്തായാലും രണ്ടുപേരും എന്റർടൈനേഴ്സ് ആണെന്നുള്ളത് പ്രൂവ് ചെയ്തു. മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ലോകത്തെ ഏറ്റവും കഷ്ടമുള്ള ഒരു കാര്യം. അത് ചെയ്യാൻ കഴിയുന്നവർ നല്ല കലാകാരന്മാർ.
Thank you, thank you.
നന്നായിട്ട് നിങ്ങൾ രണ്ടുപേരും ചെയ്തു.
Thank you.
തങ്കുന്റെ നമ്മുടെ ഹൈലൈറ്റ് രജനീകാന്ത് സാറിനെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ഒന്ന് ചെയ്ത് കാണിക്കോ?
സോറി, എന്റെ ഹൈലൈറ്റ് അല്ല, ഞാനങ്ങനെ ചെയ്യണമെന്നേ ഉള്ളൂ.
അല്ല, എന്നാലും എളിമ എളിമ, ഇതിന് എളിമ എന്ന് പറയും കേട്ടോ. ഒന്ന് ചെയ്ത് കാണിക്കോ?
தமிழ் படத்துக்கு மறந்த வச்சு மீச முறுக்கிட்டு லுங்கியை கட்டிக்கு நம்பியாரு ஏ கபாலி அப்படி சொன்ன உடனே குனிஞ்சு சொல்ல சும்மா அப்படி வந்து நிப்பாரு. அங்கவாலி கபாலி நினைச்சடா, கபாலிடா. என் பேர் மாணிக்கம்.
അങ്കമാലി കപാലിയോ?
അങ്കമാലി.
അങ്കമാലിയല്ല, ചാലക്കുടി.
എനിക്ക് ആ വാക്കിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു, നന്നായിരുന്നു ആ സ്റ്റൈല്.
ചേച്ചി സ്റ്റൈലല്ല, വയ്യായിക.
മാഡം ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഞാൻ രജനി സാറിനെ അനുകരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ Star Magic ഇന്റെ അവരുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഈ നടത്തം ഇന്ന് ആദ്യമായിട്ട് അവിടെ ചെയ്യുന്ന സത്യം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
നന്നായിരുന്നു, നന്നായിരുന്നു,
ആ അത് മേഡം ഇരുന്നതുകൊണ്ട് അങ്ങനെ വന്നു പോയതാ.
നന്നായിരുന്നു.